നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴേ പാർട്ടികളും മുന്നണികളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. CPM-ഉം CONGRESS ഉം BJPയും മറ്റ് ഘടകകക്ഷികളും എല്ലാം പ്രവർത്തന രംഗത്ത് സജീവം തന്നെയാണ്. 2026-ൽ കേരളം ആര് നയിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ചില രാഷ്ട്രീയ നിരീക്ഷകർ അതിന്റെ സൂചനയായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏറെക്കുറെ അതേ രീതിയിൽ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തരംഗം ആവർത്തിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരിൽ ചിലർ അടിവരയിട്ട് ഉറപ്പിച്ചു പറയുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF തരംഗം ആഞ്ഞടിച്ചപ്പോൾ നിലംപരിശായത് CPM-ഉം LDF-ഉമാണ്. BJP പോലും തൃശൂർ സീറ്റിലൂടെ നേട്ടം കൊയ്തപ്പോൾ കനത്ത തിരിച്ചടി തന്നെയായിരുന്നു CPM നേരിട്ടത്. നിയമസഭാ മണ്ഡലങ്ങളുടെ പ്രവർത്തനം വിലയിരുത്തിയാൽ 140 മണ്ഡലങ്ങളിൽ 110 മണ്ഡലങ്ങളിലും UDF തേരോട്ടമായിരുന്നു അന്ന് പ്രകടമായത്. UDF മേൽക്കൈ നേടിയെങ്കിലും BJPയുടെ കരുത്ത് കാട്ടുന്നതായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. 2019-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് സമാന അവസ്ഥ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ പിന്നീട് വന്നിരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടത് പാർട്ടികൾ വലിയ നേട്ടം സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മന്ത്രിമാരുടെ അടക്കം മണ്ഡലങ്ങൾ ഇത്തവണ UDF BJP സ്ഥാനാർത്ഥികൾ പിടിച്ചെടുത്തെന്ന് പുറത്തുവന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ആറ്റിങ്ങൽ കാട്ടാക്കട, തിരുവനന്തപുരം മണ്ഡലത്തിലെ വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം, തൃശൂർ മണ്ഡലത്തിലെ മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, പുതുക്കാട്, ഇരിങ്ങാലക്കുട എന്നീ മണ്ഡലങ്ങളാണ് BJP സ്വന്തമാക്കിയത്. ലോക്സഭയിലെ വോട്ട് നില അനുസരിച്ച് 110 നിയമസഭാ മണ്ഡലങ്ങളാകും CONGRESS ഇന്റെ നേതൃത്വത്തിൽ UDF പിടിച്ചെടുക്കുക. തിരുവനന്തപുരം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, ചവറ, പുനലൂർ, ചടയമംഗലം, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ, ചങ്ങനാശ്ശേരി, കുട്ടനാട്, ചെങ്ങന്നൂർ, പത്തനാപുരം, അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി, പിറവം, പാല, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി, മൂവാറ്റുപുഴ, കോതമംഗലം, ദേവികുളം, ഉടുമ്പൻചോല, തൊടുപുഴ, ഇടുക്കി, പീരുമേട്, കളമശ്ശേരി, പറവൂർ, വൈപ്പിൻ, എറണാകുളം, തൃപ്പൂണിത്തുറ, തൃക്കാക്കര, കൊച്ചി, ചാലക്കുടി, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തോട്, ഗുരുവായൂർ, ചിറ്റൂർ, നെന്മാറ, വടക്കാഞ്ചേരി, പട്ടാമ്പി, ഒറ്റപ്പാലം, കൊങ്ങാട്, മണ്ണാർക്കാട്, പാലക്കാട്, തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടയ്ക്കൽ, തവനൂർ, പൊന്നാനി, തൃത്താല, കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മലപ്പുറം, വെങ്ങര, വള്ളിക്കുന്ന്, ബാലുശ്ശേരി, എലത്തൂർ, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബേപ്പൂർ, കുന്ദമംഗലം, കൊടുവള്ളി, മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, കൂത്തുപറമ്പ്, വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, തളിപ്പറമ്പ്, ഇരിക്കൂർ, അഴീക്കോട്, കണ്ണൂർ, പേരാവൂർ, മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, തൃക്കരിപ്പൂർ, മങ്കട എന്നിങ്ങനെയുള്ള 110 മണ്ഡലങ്ങളിലാണ് അടുത്ത തവണ CPM-നെ പരാജയപ്പെടുത്തി UDF അധികാരത്തിൽ എത്തുക. ഈ 110 മണ്ഡലങ്ങളുടെ എണ്ണം ഉയർത്തിക്കാട്ടി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ തന്നെ വിജയിക്കുമെന്ന ആത്മവിശ്വാസം CONGRESS ഇന്റെ നേതാക്കളിലും പ്രകടമാണ്.
എന്നാൽ കേവലം ചിന്തയ്ക്കപ്പുറത്തേക്ക് 110 സീറ്റുകളിലേക്ക് UDF എത്തുമെന്നൊക്കെ പറയുമ്പോൾ അത് സാങ്കല്പികം മാത്രമാകും. ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രീതിയിൽ നിന്നും ഏറെ വ്യത്യാസമായിട്ടാകും സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. രാജ്യം ആര് ഭരിക്കുമെന്നത് ഏറെ നിർണായകമായ ഘട്ടത്തിൽ BJP വിരുദ്ധ വോട്ടുകൾ ഒന്നായി UDFിലേക്ക് എത്തുകയായിരുന്നു. അതേസമയം മറുവശത്ത് BJP UDF മത്സരം നേരിട്ടായതോടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് കൂടി കേരളം സാധ്യതകളുടെ ഇടമായി മാറുകയായിരുന്നു. അപ്പോഴും ചിത്രത്തിൽ ഏറെ പിന്നിലുള്ളത് CPM-ഉം ഇടത് പാർട്ടികളും തന്നെയാണ്. മുനമ്പം പോലെയുള്ള വിഷയങ്ങളിൽ കൃത്യമായ ഒരു നിലപാട് പറയുക എന്നത് CONGRESS ഇനും ഇടതുപക്ഷത്തിനും സാധ്യമായ ഒരു കാര്യമല്ല. എന്നാൽ BJPക്ക് എപ്പോൾ വേണമെങ്കിലും തങ്ങളുടെ നിലപാട് കൃത്യമായി പറയുവാനും കഴിയും. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ K Radhakrishnan MP സംസാരിച്ചപ്പോൾ MP-യും മന്ത്രിയുമായ സുരേഷ് ഗോപി പ്രകോപിതനായത് നാം കണ്ടതാണ്. ഇതെല്ലാം കൂടി കണക്കാകുമ്പോൾ ഒന്നുറപ്പാണ്, BJപിയുടെ അടുത്ത ലക്ഷ്യം അത് കേരളം തന്നെയാണ്. CONGRESS ഇന്റെ 110 സീറ്റ് മോഹം വെറും കിനാവായാൽ ഇനി അങ്ങോട്ട് കേരളത്തിലും BJP കാലമാകും.